സൊമാറ്റോയും സ്വിഗ്ഗിയും പോലും ചിന്തിക്കാത്ത കിടിലൻ സ്റ്റാർട്ടപ്പ് ഐഡിയവുമായി 5 22 വയസ്സുകാർ. ഈ അടുത്തൊരു ട്രെയിൻ യാത്ര കഴിഞ്ഞ് വരുമ്പോഴാണ് 49 രൂപയുടെ റോൾസ് എന്ന് പറഞ്ഞ ഈ ഒരു ബോർഡ് കണ്ടത്. അടുത്ത് ചെന്ന് ഇവരോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ വല്ലാതെ സർപ്രൈസായി. അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അടുത്ത് പോയി വിശേഷങ്ങൾ ചോദിക്കാമെന്ന് കരുതി.
ഇതിപ്പോ എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പം ലാസ്റ്റ് ഇയറില് ഒക്ടോബറിലാണ് സ്റ്റാർട്ട്
അത് ശരി. ഇത് ആരുടെ ഐഡിയ?
ഇത് ഞങ്ങളുടെ വരുന്ന അഞ്ച് ഓണേഴ്സ് ആണ് വരുന്നത്.
അഞ്ച് ഓണേഴ്സ്. ആ, അടിപൊളി.
അപ്പൊ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ തന്നെ നോക്കുമ്പോ തന്നെ അറിയാം.
അതെ, മെനു കാണാം.
പ്രീമിയം സിംഗിൾ മെക്സിക്കൻ ഉണ്ട്, പനീർ റാപ്പ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ പോകുന്നത് പ്രീമിയം തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ടാവും?
ഓൾമോസ്റ്റ് 11 ഓ ക്ലോക്ക് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബട്ട് ടൈമിംഗ് വരുന്നത് 12 to 12 PM തന്നെ.
നമ്മളിപ്പോ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വരികയാണ്. അപ്പൊ എങ്ങനെ ബുക്ക് ചെയ്യാം? ട്രെയിനിൽ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് കേട്ടായിരുന്നു, ചോദിച്ചത്.
ഡെലിവറി ഉണ്ട്.
അതെങ്ങനെയാ?
ട്രെയിനിൽ ഇരുന്ന് ഞങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കൊണ്ടെത്തിക്കും.
അത് ശരി. ആഹാ, എത്ര സമയം എടുക്കും ഒരു റോള് സെറ്റ് ചെയ്യാൻ? 3 മിനിറ്റ്സ്. എങ്ങനെ ഈ ഐഡിയ?
ഇതിപ്പോ നമ്മളിപ്പോ ഡെയിലി കണ്ടുവരുന്ന ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്, പെട്ടെന്ന് നമുക്ക് ട്രെയിൻ വരുന്നു, ഫുഡില്ല, വിശന്നായിരിക്കും നമ്മൾ കയറുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ ഓണേഴ്സ് വന്നൊരു ഐഡിയയാണ് ഏറ്റവും ഹൈജീൻ ആയിട്ട് ഏറ്റവും നല്ല വെടിക്കെട്ട് ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ട്രൈ ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ വരുന്ന ഒരു കുറച്ച് റാപ്സ്, കുറച്ച് ഫുഡ്, അങ്ങനെ വന്നൊരു സ്റ്റാർട്ടപ്പ് ആണ് ട്രെയിൻ.
മൊത്തം അഞ്ചു പേരാണ്. അഞ്ചു പേരാണ് പാർട്ട്നേഴ്സ് ആയിട്ട് തുടങ്ങിയാണല്ലേ? എല്ലാവർക്കും എത്ര വയസ്സൊക്കെ ഉണ്ട്? ചെറിയ അധികം പ്രായമില്ലെന്നാണല്ലേ?
22, 23.
ആ, അടിപൊളി. അപ്പൊ എന്തായാലും അടിപൊളി സംരംഭം, ഒരുപാട് സന്തോഷം. എന്തായാലും ഇനിയിപ്പോ യാത്ര ചെയ്യണവർക്കൊക്കെ നല്ല ഫുഡ് കഴിക്കാം. അപ്പൊ 3 മിനിറ്റിൽ കൊടുക്കും, ഉറപ്പല്ലേ?
അപ്പോൾ ഞാനൊരു പ്രീമിയം റോള് വാങ്ങിട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള റോളായിരുന്നു. റോളിന്റെ കൂടെ തന്നെ എനിക്കൊരു സോഫ്റ്റ് ഡ്രിങ്കും കിട്ടി. അപ്പോൾ എന്തായാലും ഇവരുടെ ബിസിനസ് അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.